Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ തലസ്ഥാനമായ തെൽ അവീവിനു നേരെ യമനിലെ ഹൂത്തികളുടെ മിസൈൽ ആക്രമണം. പതിനാല് ജൂത കുടിയേറ്റക്കാർക്ക് പരിക്കേറ്റു. പ്രാദേശിക സമയം മൂന്ന് അമ്പതിനാണ് ആക്രമണം. ഇസ്രായേലിന്റെ വിഖ്യാതമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മിസൈലിനെ തകർക്കാനായില്ല. മിസൈലിനെ തടയാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടെന്ന് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. പുലർച്ചെ നടന്ന ആക്രമണമായതിനാൽ നിരവധി ജൂതന്മാർ കിടക്കയിൽ നിന്ന് എണീറ്റ് ബങ്കറിലേക്ക് ഓടിയെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഹൂത്തികൾ തെൽ അവീവ് ആക്രമിക്കുന്നത്. ഇന്നലെ ഡ്രോൺ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. ഇതിനെ ഹമാസ് അടക്കമുള്ള വിവിധ ഫലസ്തീനിയൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ അഭിനന്ദിച്ചിരുന്നു. ആക്രമണം വ്യാപിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം യമൻ തലസ്ഥാനമായ സൻആയിലും തീരനഗരമായ ഹൊദേദയിലും ഇസ്രായേൽ ശക്തമായ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇസ്രായേൽ ആക്രമണങ്ങൾ കൊണ്ട് ഗസയ്ക്കുള്ള യമന്റെ പിന്തുണ അവസാനിപ്പിക്കാൻ സാധിക്കില്ലെന്നാണ് ഹൂത്തികൾ പ്രഖ്യാപിച്ചത്. ഇതിനുശേഷമാണ് തെല്ലവീവിന് നേരെ പുതിയ ആക്രമണം നടന്നിരിക്കുന്നത്.
يو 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 يا دمر. يو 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 نفينا نفينا يو فينا تنزل.
അതേസമയം ഗസയിൽ ഇസ്രായേൽ അധിനിവേശം തുടങ്ങിയ ശേഷം മേജർ റാങ്കിലുള്ള അഞ്ഞൂറോളം സൈനിക ഉദ്യോഗസ്ഥർ രാജിവെച്ചെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹയോം എന്ന ഇസ്രായേലി മാധ്യമമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ലഫ്റ്റനന്റ് കേണൽ പദവിയിലുള്ള നാല് ഉദ്യോഗസ്ഥരും സൈന്യത്തിൽ നിന്നും രാജിവെച്ചു. ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ മടങ്ങി വരുന്ന സൈനികരും രാജിവെക്കുമോ എന്ന ആശങ്കയിലാണ് സൈനിക നേതൃത്വമുള്ളത്. ഗസയിൽ യുദ്ധം തുടരുന്നതിന്റെ മാനസിക സമ്മർദ്ദവും സാമ്പത്തിക പ്രതിസന്ധിയുമാണ് പലരും രാജിവെക്കാൻ കാരണം. സൈനികർ സർവീസ് നിർത്തുന്നത് തടയാൻ പ്രത്യേക സാമ്പത്തിക പാക്കേജുകൾ പ്രഖ്യാപിച്ചിട്ടും വിരമിക്കൽ പ്രായം കുറച്ചിട്ടും രാജിവെക്കുന്നവരുടെ എണ്ണം കുറയുന്നുമില്ല. ഇത് സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് സൈനിക നേതൃത്വം വിലയിരുത്തുന്നത്. International desk, Thejas news.